Hello guys, welcome back welcome back to my channel. അപ്പം ഇന്നത്തെ വീഡിയോ വന്നിട്ട് ക്രിസ്മസ് ഒക്കെ അല്ലേ? അപ്പം ഞങ്ങളൊരു കുട്ടി കുട്ടി ഒരു Christmastree വാങ്ങിച്ചിട്ടുണ്ട്. ഒരുപാട് ഡെക്കറേഷൻ ഒന്നുമല്ല, ചെറിയ ഞങ്ങളുടെ ഫസ്റ്റ് ടൈമാണ് ഞങ്ങളൊരു ട്രീ വാങ്ങുന്നത്. അപ്പോൾ ഒരു ചെറിയൊരു ട്രീ ആണ്, കുറച്ച് ഡെക്കറേഷൻ ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം നമ്മളതിന്ന് സെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പം ഞാനത് സെറ്റ് ചെയ്യുന്നതൊക്കെ കാണിച്ചു തരാം. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel.
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ഞങ്ങളുടെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞങ്ങളൊരു ക്രിസ്മസിന് ഇങ്ങനെ ട്രീ ഒക്കെ വാങ്ങിച്ച് ഓർണമെൻറ്റ്സ് ഒക്കെ വാങ്ങിച്ച് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അല്ലാതെ സ്റ്റാറൊക്കെ ഇടാറുണ്ട്, ലൈറ്റ്സ് ഒക്കെ ഇടാറുണ്ട്, അങ്ങനെയൊക്കെയുണ്ട്. പക്ഷെ ഒരു ട്രീ ആയിട്ട് ഞാൻ എൻ്റെ ലൈഫിൽ വാങ്ങിച്ചിട്ടില്ല. അനീഷും അതുപോലെ ആയിരുന്നു, ട്രീ ആയിട്ടൊന്നും വാങ്ങിച്ചിട്ടേ ഇല്ല. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ വിചാരിച്ചു ട്രീ വാങ്ങാം, ഒരു കുട്ടി ട്രീ വാങ്ങാമെന്ന്. അങ്ങനെ ഒരു സിക്സ് ഫീറ്റിൻ്റെ ഒരു കുട്ടി ട്രീ ട്രീ വാങ്ങിയായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ഇതുപോലുള്ള കുറച്ച് ഡെക്കറേഷൻ ഐറ്റംസും കൂടെ വാങ്ങിച്ചായിരുന്നു. അപ്പം ഞാനിത് വാങ്ങിച്ച ടൈമിൽ ഞാൻ വിചാരിച്ചു ഇത് മതിയായിരിക്കുമെന്ന്. പക്ഷേ ഇട്ട് വന്നപ്പോൾ ഇത് ഇച്ചിരി കുറഞ്ഞു പോയി കേട്ടോ. ഇതിന് ഇതിൽ കൂടുതലും ഡെക്കറേഷൻസ് വേണമായിരുന്നു. എന്തൊക്കെ വാങ്ങണമെന്ന് തന്നെ ഒരു ഐഡിയ ഇല്ലായിരുന്നു. ഞാൻ അവിടെ കണ്ട കുറേ ബോൾസൊക്കെ എടുത്തു. എപ്പോഴും വെള്ള ഗോൾഡ് കളറൊക്കെയാണല്ലോ ബോൾസിൽ വരുന്നത്. അപ്പം അങ്ങനെ നോക്കി അങ്ങ് എടുത്തതാണ് കേട്ടോ. പക്ഷേ ഇപ്പം ഞാൻ എടുത്ത ബോൾസ് കുറച്ച് ക്ലോത്ത് മെറ്റീരിയലിൻ്റെ ഉണ്ട്, ഗ്ലേസിങ് ഉണ്ട്, അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ട്രീ ഒന്ന് ഓപ്പൺ ആക്കി കേട്ടോ. ഫസ്റ്റ് ഞാൻ നമ്മുടെ കൈ കിട്ടിയത് അതിൻ്റെ സ്റ്റാൻഡാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ സ്റ്റാൻഡ് വരുന്നത്. പിന്നെയാണ് ട്രീയുടെ ഓരോ പാർട്സായിട്ട് അവരിങ്ങനെ മടക്കി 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 വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഈ സ്റ്റാൻഡുമായിട്ട് നമ്മൾ ഫിറ്റ് ചെയ്ത് വരണം. അപ്പോൾ ഞങ്ങൾക്കൊരു ഐഡിയ ഇല്ല ഇത് എങ്ങനെയാണെന്ന്, ഒരു ഐഡിയ ഇല്ലാതെ ഞങ്ങൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ട്രീ ആക്കി എടുക്കണം. ഇപ്പം ഫ്രണ്ട്സിൻ്റെ വീട്ടിലൊക്കെ പോയി ട്രീ സെറ്റ് ചെയ്യാ ചെയ്ത പരിചയമുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു പരിചയത്തിൻ്റെ പേരിലാണ് ഞങ്ങൾ തന്നെത്താനെ സെറ്റ് ചെയ്യുന്നത്. അപ്പം ഞാനാണെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഫസ്റ്റ് ടൈം ആയപ്പോൾ ഭയങ്കര ഒരു ഹാപ്പിനെസ് ആയിരുന്നു. ഓരോരോ സാധനങ്ങളൊക്കെ എടുത്ത് ഞാൻ വീണ്ടും വീണ്ടും നോക്കുവാണ്. ഒരുവിധം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇതൊന്ന് സ്റ്റാൻഡാക്കി നിർത്തിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് വിടർത്തി വിടർത്തി എടുക്കണം. അപ്പോഴത്തേനും ഞാനാണെങ്കിൽ ഓരോന്നോരോ സൈഡിൽ നിന്ന് ഇടാൻ തുടങ്ങി കേട്ടോ. പക്ഷേ ഇത് നന്നായിട്ട് വിടർത്തി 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 നല്ല അടിപൊളി ഒരു ട്രീയുടെ ഷേപ്പിലാക്കി എടുക്കണം. അപ്പം തന്നെ ഞാൻ ഓരോന്ന് ഇടാൻ തുടങ്ങി. ലൈറ്റൊക്കെ അതിൻ്റെ ഇടയ്ക്കൂടെ ഫിറ്റാക്കി കേട്ടോ. അതിൻ്റെ ഒന്നും വീഡിയോ ഞാൻ അങ്ങനെ എടുത്തില്ല. ഞാൻ അല്ലാതെ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് റീൽസ് ആയിട്ട് എടുക്കാം കേട്ടോ. ഒരു ടൈം ലാപ്സ് റീൽസ് എടുത്തിട്ടുണ്ട്, അത് ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ. ഇത് ജസ്റ്റ് ഞാനൊന്ന് എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്ന് കാണിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പം ലൈറ്റ് ഞങ്ങൾ ഗോൾഡൻ വാം ലൈറ്റാണ് ഇട്ടത്. പിന്നെ ഇതാ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഓർണമെൻറ്റ്സ്. മറ്റേ ഷൂ ഉണ്ട്, സാന്തയുണ്ട്, സ്റ്റാർ ഉണ്ട്, പിന്നെന്താ പിന്നെ കുറേ കുറേ എന്തൊക്കെയോ പേരുകളുണ്ടല്ലോ. സ്നോമാൻ ഉണ്ട്, ബോൾസ് ഉണ്ട്, സ്റ്റാർസ് ഉണ്ട്. സ്റ്റാർ വാങ്ങിയില്ല, ഒരു സ്റ്റാറേ വാങ്ങിയുള്ളൂ. ദാ ഇതിൻ്റെ ടോപ്പിംഗ് സ്റ്റാറാണ്. അല്ലാതെ ഇതിന് ചുറ്റുമുള്ള ഈ ഗോൾഡൻ ലേസ് കണ്ടില്ലേ, അത് ഫുള്ള് സ്റ്റാറിൻ്റെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. പക്ഷേ സംഭവം കുറഞ്ഞു പോയി, ഓർണമെൻറ്റ് കുറഞ്ഞു പോയി. ട്രീയിൽ അത്രയും സ്ഥലം കിടക്കുക. ഞങ്ങൾ ആകെ കൂടെ കുറച്ച് ഓർണമെൻറ്റ്സേ വാങ്ങിച്ചുള്ളൂ. അപ്പം ഒരു ചെറിയ സങ്കടം, അയ്യോ കുറഞ്ഞു പോയല്ലോ കുറഞ്ഞു പോയല്ലോ. പക്ഷെ ലൈറ്റൊക്കെ ഇട്ട് വന്നപ്പോൾ നിറഞ്ഞിരിക്കുന്ന പോലെ ഒരു സൈഡ് തോന്നിയെങ്കിലും പകുതി സൈഡും നിറഞ്ഞിട്ടില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു അടുത്ത ദിവസം പോയി കുറച്ച് ഓർണമെൻറ്റ്സും കൂടെ വാങ്ങാമെന്ന്. അപ്പോൾ അങ്ങനെ വാങ്ങിച്ചത് കൂട്ടത്തിലൊരു ക്രിസ്മസ് റീത്ത് വാങ്ങിച്ചു ഡോറിൽ. അപ്പം നൈറ്റൊക്കെ നല്ല അടിപൊളി സെറ്റാണ് കേട്ടോ. ഇത് ഫസ്റ്റ് ഡേയുടെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഫസ്റ്റ് ഡേ നമ്മൾ അത്രയും ഓർണമെൻറ്റ്സേ വാങ്ങിച്ചുള്ളൂ. പക്ഷെ എന്നാൽ പോലും നിറഞ്ഞു നിൽക്കുന്ന പോലെ തോന്നുന്നില്ലേ, അങ്ങനെ ഉള്ളൊരു വീഡിയോ ആയിരുന്നു ഇത്. അത് കഴിഞ്ഞ് അപ്പം തന്നെ പ്ലാൻ ചെയ്യുന്നുണ്ട് അടുത്ത ദിവസം എത്രയും പെട്ടെന്ന് പോയി കുറച്ച് ഓർണമെൻറ്റ്സും കൂടെ വാങ്ങണം. അങ്ങനെ പതുക്കെ പതുക്കെ വാങ്ങിച്ചല്ലേ ഒരു ഒരു കളക്ഷനാക്കി മാറ്റുന്നത്. അങ്ങനെ വിചാരിച്ച് അങ്ങനെ ആ ദിവസം പോയി. പക്ഷെ അന്ന് മൊത്തം ഇതിൻ്റെ മുന്നിൽ ഇന്നിങ്ങനെ ലൈറ്റും കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഭയങ്കര ഒരു സന്തോഷമായിരുന്നു കേട്ടോ. പിന്നെ പിറ്റേ ദിവസം പോയി ഇതാ ഈ ഒരു സംഭവം ഒരു മൂന്നെണ്ണം വാങ്ങിച്ചു. ഇത് നല്ല രസമുണ്ടായിരുന്നു. നല്ല രസമുള്ള ഒരു ക്ലോത്തിൻ്റെ അത് കുറച്ച് സ്വീക്കൻസ് വർക്കൊക്കെയാണ്. പിന്നെ ബെല്ല് വാങ്ങിച്ചു കേട്ടാ. നല്ല ഹാമറി ക്രിസ്മസ് എന്ന് എഴുതിയ ഒരു ആറ് ബെല്ലുണ്ടായിരുന്നു ആ സെറ്റിൽ. അപ്പോൾ അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആണെങ്കിൽ വേറെ എന്തൊക്കെയോ കുഞ്ഞു കുഞ്ഞു ഓർണമെൻറ്റ്സ് ഉണ്ടായിരുന്നു അതിൻ്റെ അകത്ത് കേട്ടോ. പിന്നെ ദാ ഈ ഒരു ട്രെയിൻ വാങ്ങിച്ചു. ഇതൊരു മൂന്ന് പീസിൻ്റെ ട്രെയിനാണ് കേട്ടോ. കുറച്ച് ബെൽസ്, ട്രെയിന്, പിന്നെ ഒരു ബോള്, പിന്നെ ദാ ഈ കിടക്കുന്ന ഗ്ലിറ്റർ ട്രീ ആണ് കേട്ടോ. പൈൻ മരങ്ങളിലെ ഭയങ്കര റെഡും ഉണ്ടായിരുന്നു, ഗോൾഡ് കളറും ഉണ്ടായിരുന്നു. അങ്ങനെ മാറി മാറി ഇടാം എന്നുള്ള രീതിയിൽ ഒരു നാലെണ്ണം അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ ഈ ഒരു റെഡ് ബോൾ കണ്ടില്ലേ, ഇതും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം പോയി ഈ ഒരു അഞ്ച് ഐറ്റം വാങ്ങിച്ചു. അഞ്ച് ഐറ്റം കൂടെ വാങ്ങിച്ചപ്പോഴത്തേനും കുറച്ചുകൂടെ ട്രീ ഒന്ന് നിറഞ്ഞു നിൽപ്പുണ്ട്. എന്നിട്ടും വീണ്ടും സ്ഥലമുണ്ട് കേട്ടോ, ഇനി ഇടാൻ സ്ഥലമുണ്ട്. പക്ഷേ ഞങ്ങൾ വിചാരിച്ചു ഓക്കെ പതുക്കെ പതുക്കെ വാങ്ങാം. അപ്പം തൽക്കാലം ഞാൻ ഇത്രയും ഓർണമെൻറ്റ്സേ വാങ്ങിച്ചിട്ടുള്ളായിരുന്നു. ഇനിയും വെളിയിൽ പോകുമ്പം ഏതെങ്കിലുമൊക്കെ ഷോപ്പിൽ കാണുമ്പോൾ കുറച്ച് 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 വാങ്ങിച്ച് ഇതെല്ലാം നിറയ്ക്കണം, അതാണ് പ്ലാൻ. അപ്പോൾ ഈ ഒരു സൈഡ് കുറച്ച് ഗ്യാപ്പുണ്ട്, അപ്പോൾ അവിടെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഫില്ല് ചെയ്യണം. അപ്പം ആ സൈഡ് സെറ്റാവും. പിന്നെ ഈ സൈഡിലൊക്കെ കുഞ്ഞു കുഞ്ഞു ഗ്യാപ്സ് ഉള്ള ഭാഗത്തെല്ലാം എന്തെങ്കിലുമൊക്കെ ഓർണമെൻറ്റ്സ് ഒക്കെ ഇട്ട് സെറ്റ് ചെയ്യണം. പക്ഷേ ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. എന്ന് വെച്ചാൽ ഞങ്ങളുടെ ലൈഫിൽ തന്നെ ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഒരു ട്രീ വാങ്ങിക്കുന്നതും ഇതുപോലെ സെറ്റ് ചെയ്യുന്നത്. ഇങ്ങനെ രസമുണ്ട്. എല്ലാം തന്നെ വളരെ അഫോർഡബിൾ റേറ്റിലാണ് കേട്ടോ ഞങ്ങൾ വാങ്ങിച്ചത്. ഒരുപാട് പ്രൈസിലൊന്നും അല്ല, ഭയങ്കര അഫോർഡബിളായിട്ട് തന്നെയാണ് വാങ്ങിച്ചത്. ഭയങ്കര ഹാപ്പിനെസ് തോന്നി. ഒരു സിക്സ് ഫീറ്റിൻ്റെ ഒരു കുട്ടി ട്രീ ആണ്. അപ്പോൾ എല്ലാവരും ട്രീ ഒക്കെ സെറ്റ് ചെയ്ത് ക്രിസ്മസ് ഒക്കെ എൻജോയ് ചെയ്ത് അടിച്ച് പൊളിക്ക് അടിപൊളിയായിട്ടിരിക്കുക. ഞാനും വളരെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. നല്ലതായിട്ടിരിക്കട്ടെ എല്ലാവരും. അപ്പം എൻ്റെ ട്രീ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. എൻ്റെ കുട്ടി ട്രീ ആണ്. നിങ്ങളുടെ വീട്ടിലൊക്കെ ട്രീ ഇട്ടോ ഇല്ലയോ എന്നൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോ കാണാം. Bye bye.